നമസ്കാരം. ഫലസ്തീനികളോടുള്ള ഇസ്രായേലിന്റെ ക്രൂരതകൾക്കെതിരെ ലോകം മുഴുവൻ പ്രതിഷേധമലയടിക്കുമ്പോൾ അതിനെ തണുപ്പിച്ച് ഇസ്രായേലിന് അനുകൂലമായ സഹതാപ തരംഗം സൃഷ്ടിക്കുന്നതിനായി ഇസ്രായേൽ തന്നെയാണ് മാഞ്ചസ്റ്ററിലെ സിനഗോഗിൽ ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന പുതിയ ഗൂഢാലോചന സിദ്ധാന്തവുമായി ഒരു NHS doctor രംഗത്തെത്തിയിരിക്കുന്നു. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് മാഞ്ചസ്റ്ററിലൊരു റെസ്പിറേറ്ററി കൺസൾട്ടന്റായ dr. Azad Khan ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ രജിസ്റ്റേർഡ് ഡോക്ടർമാർ നിരന്തര ചർച്ചകളിൽ ഏർപ്പെടാറുള്ള ഓൺ കോൾ റൂം എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഇയാൾ ഇക്കാര്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് തീവ്രവാദിയായ ജിഹാദ് അൽഷമി എന്ന 35-കാരനായിരുന്നു മാഞ്ചസ്റ്റർ ക്രെംസ്റ്റാനിലെ ഹീറ്റൺ പാർക്ക് സിനഗോഗിൽ ആക്രമണം നടത്തിയത്. രണ്ടുപേരെ വധിക്കുകയും ചെയ്തു. ഇയാളെ പിന്നീട് പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ആ സമയം അയാൾ ഒരു വ്യാജ ആത്മഹത്യാ ബെൽറ്റും ധരിച്ചിരുന്നു. കോവിഡ് ബാധിതനായതിനെ തുടർന്ന് 2020 നവംബറിൽ തന്നെ ജോലി ഉപേക്ഷിച്ച ഡോക്ടർ ഖാൻ ഈ ആക്രമണം നടന്ന ദിവസം തന്നെ ഇതൊരു വ്യാജ ആക്രമണമാണെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണം നടന്നതിന് ശേഷം ഒരു കൂട്ടം NHS ജീവനക്കാർ യഹൂദ വിരുദ്ധ പോസ്റ്റുകളുമായി സാമൂഹിക മാധ്യമങ്ങളിൽ എത്തിയത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ഡോക്ടറുടെ പോസ്റ്റും എത്തിയത്. താൻ പറയുന്നത് ശരിയോ തെറ്റോ ആകാം, എന്നാൽ തനിക്ക് അനുമാനങ്ങൾ എത്തിച്ചേരാനുള്ള അവകാശമുണ്ട്. സിനഗോഗ് ആക്രമണവും ഇതിനു മുൻപ് നടന്ന യഹൂദ വിരുദ്ധ സംഭവങ്ങളുമെല്ലാം വ്യാജമായി സൃഷ്ടിക്കപ്പെട്ടതായി സംശയിക്കുന്നു എന്നാണ് അയാൾ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇയാൾ എക്സിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ട് ഇയാൾ എഴുതിയത് ഇസ്രായേലിന് പുറത്ത് യഹൂദർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് ഉത്തരവാദി ഇസ്രായേൽ തന്നെയാണ് എന്നാണ്. ഫലസ്തീനിൽ നടക്കുന്ന വംശഹത്യയുടെ പേരിൽ ഒരു ഇസ്രായേൽ അനുകൂല സയണിസ്റ്റ് സിനഗോഗിൽ ആക്രമണം നടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നും അയാൾ എഴുതിയിട്ടുണ്ട്. യഹൂദർ സുരക്ഷിതരായി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ സയണിസ്റ്റ് യഹൂദർ ഫലസ്തീനികളെ ആക്രമിക്കുന്നത് നിർത്തണമെന്നും ഇയാൾ എഴുതുന്നു. അതിനിടയിൽ ഇസ്രായേലി സൈന്യത്തിന് മരണം വിധിച്ചുകൊണ്ട് ഒരു കൂട്ടം ഫലസ്തീൻ അനുകൂലികൾ സെൻട്രൽ ലണ്ടനിൽ പ്രകടനം നടത്തി. അതിനിടയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഇസ്രായേൽ അനുകൂലികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇസ്രായേൽ അനുകൂലികളുടെ സംഘമായ അവർ ഫൈറ്റിൽ നിന്നുള്ള ചില പ്രവർത്തകർ ഫലസ്തീൻ അനുകൂല പ്രകടനത്തെ തടയാൻ എത്തിയിരുന്നു. തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുത്തതോടെ ഇരുപക്ഷത്തുമുള്ള ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കൂടാതെ വാട്ടർലൂ ബ്രിഡ്ജിൽ വെച്ച് ഒരു സംഘം ഇസ്രായേൽ അനുകൂലികളുടെ പ്രകടനത്തെ പോലീസ് തടയുകയും ചെയ്തിരുന്നു. എന്തായാലും മാഞ്ചസ്റ്ററിലെ ജൂതപ്പള്ളിയിൽ വെച്ച് രണ്ടുപേരെ കുത്തിക്കൊന്നത് സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ ജിഹാദ് അൽഷാമി എന്ന 35-കാരനാണെന്ന് പോലീസ് വെളിപ്പെടുത്തിയിരുന്നു. ഇയാൾ കടുത്ത ഇസ്രായേൽ വിരുദ്ധനും ജൂതവിരുദ്ധനുമാണ് എന്നും അതൊരു തീവ്രവാദ ആക്രമണമായിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഇസ്രായേൽ ആസൂത്രണം ചെയ്യുകയും ഇസ്രായേലിന് പശ്ചാത്താപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് സിനഗോഗ് ആക്രമിച്ചതെന്നും പലസ്തീൻ അനുകൂല ഹാൻഡിലുകളിൽ ധാരാളമായി നടക്കുന്ന ചർച്ചകളുടെ ഒരു ഭാഗം മാത്രമാണ് ഈ ഡോക്ടറും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഹീറ്റൺ പാർക്ക് സിനഗോഗിൽ നടന്ന സംഭവത്തിൽ സായുധ പോലീസ് ഇയാളെ വെടിവെച്ച് കൊന്നിരുന്നു. കുട്ടിയായിരിക്കെ UK-യിലെത്തി ഇയാൾക്ക് 2006 ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ചത്. ഈ തീവ്രവാദി ആക്രമണം ആസൂത്രണം ചെയ്ത കുറ്റം ചുമത്തി പ്രായം 30കളിലുള്ള രണ്ട് പുരുഷന്മാരെയും 60 വയസ്സിലേറെ പ്രായമുള്ള ഒരു സ്ത്രീയെയും ഒക്കെ അറസ്റ്റ് ചെയ്തിരുന്നുവെന്ന്.